എല്ലാവർക്കും നമസ്കാരം. അപ്പൊ ചന്ദനക്കുറി തൊടാൻ പോലും നമ്മുടെ പത്മേച്ചിക്ക് ഭയങ്കര പേടിയായിരുന്നു എന്ന്. അപ്പൊ നമുക്ക് ആ ഇന്റർവ്യൂ ഒന്ന് കാണാം അല്ലേ? ഇനി നിങ്ങൾക്കാരെയും പേടിക്കണ്ട, ധൈര്യമായിട്ട് ചന്ദനക്കുറി തൊടാം, കയ്യിൽ ചരട് കെട്ടാം. നമുക്ക് ബാക്കി വീഡിയോയിൽ കണ്ടിട്ട് വരാം.
എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. കാരണം ഒരു ചന്ദനക്കുറി തൊട്ടാൽ അല്ലെങ്കിൽ ഒരു ഇതായാലൊക്കെ ഞാൻ അതുകൊണ്ട് പലപ്പോഴും പേടിച്ച് ഞാൻ ചന്ദനക്കുറി തൊടാറില്ല. എനിക്ക് ചന്ദനക്കുറി തൊടാൻ ഭയങ്കര ഇഷ്ടമുള്ള ആളാ. പക്ഷെ അത് തൊട്ട ഉടനെ അവരിങ്ങനെ എന്റെ മുഖത്തേക്ക് നോക്കും. അതുകൊണ്ട് ഞാൻ തൊട്ട് കഴിഞ്ഞാൽ ഞാൻ വേഗം പോയി ഉള്ളിൽ പോയി തുടച്ചിട്ട് പുറത്തേക്ക് വരും.
അപ്പോ ഇനി ധൈര്യമായി സന്തോഷമായിട്ട് രാവിലെ കുറിതറാവല്ലോ.
തീർച്ചയായിട്ടും.
കേട്ടല്ലോ? ഇപ്പം ഭയങ്കര പ്രശ്നമാ സി പി എമ്മുകാർക്കും അതുപോലെ തന്നെ കോൺഗ്രസ്സുകാർക്കും. കൂജ് പൊട്ടി ഒലിക്കലാ. ഇപ്പൊ രാഹുല് പിന്നെ ഈ പത്മേച്ചിന്റെ അച്ഛനെ വിളിച്ചിട്ടുണ്ട്. ഏഹ് അപ്പം ഇത്രയും കാലം പ്രവർത്തിച്ച ഒരാളെ വളരെ മോശമായിട്ട് ആക്ഷേപിച്ചാൽ കിട്ടുന്ന മറുപടി എല്ലാരുടെ ഭാഗത്തുനിന്നും അടിപൊളിയായിട്ട് മറുപടി കിട്ടുവേ. ഇതിപ്പോ എൽ ഡി എഫും യു ഡി എഫും എന്താ പറയേണ്ടത്, പരക്ക പാച്ചലാണ്. അവർക്ക് എന്തെന്നാണെന്ന് മനസ്സിലാവുന്നില്ല. നിങ്ങള് ഇന്നലെ ഒരു വീഡിയോ കണ്ടിട്ടുണ്ടോന്ന് അറിയില്ല. അതായത് എൽ ഡി എഫ് വോട്ട് ചോദിച്ചിട്ട് ആറ്റിങ്ങലിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി വോട്ട് ചോദിച്ച സമയത്ത് അവിടെ അമ്മമാർ പ്രതികരിച്ചിട്ടുണ്ടായിരുന്നു. ഏത് വിധാണെന്ന് നിങ്ങൾക്ക് കാണണ്ടേ? വരോ.
സാറേ, അതെ, നമ്മൾ ജനങ്ങളുടെ നിക്ക് നിക്ക് സാറേ, ജനങ്ങളുടെ പ്രശ്നങ്ങൾ കേൾക്കാനുള്ളതാണ് ഞങ്ങൾ എം എൽ എ. ജനങ്ങളുടെ പ്രശ്നം കേട്ട് പരിഹരിക്കുന്നതാണ് എം എൽ എ. അല്ല അല്ലാതെ പിണങ്ങി പോകുന്നതല്ല എം എൽ എ.
ജോയി ഒരു
ജനങ്ങളുടെ പ്രശ്നം കേൾക്കുന്നതാന്ന് ഒരു എം എൽ എ അല്ലെങ്കിൽ എം പി. ഇത് കേൾക്കാൻ പറ്റുന്നില്ലെങ്കിൽ പിന്നെ എന്തിനാന്ന് നിങ്ങൾ ജനങ്ങളുടെ വോട്ട് തേടിയിട്ട് ഓരോ വീട്ടിൽ പോകുന്നതും? നാണവും മാനവും ഉണ്ടാ സഖാക്കളെ? ഏ അതുപോലെ തന്നെ കോൺഗ്രസ്സുകാരെ. നല്ല അടിപൊളിയായിട്ട് നമ്മളെ പത്മേച്ചി പറഞ്ഞിട്ടുണ്ട് ഇന്ന് ശക്തരായ നേതാക്കന്മാർ കോൺഗ്രസിലില്ല എന്നുള്ളത് സത്യസന്ധമായ വാക്കുകളാണ്. അതുപോലെ തന്നെ എൽ ഡി എഫുകാരും എത്തും മത്സരാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും നെട്ടോട്ടം പായുന്ന തിരക്കില്ല. കുറച്ച് കക്കാനും അവിടെ പോകുന്നുണ്ട്. എന്താ ചെയ്യല്ലേ? കുടുംബമില്ലാത്തവനെന്ന് നിങ്ങൾ നരേന്ദ്രമോദിനെ പരിഹസിച്ചിട്ടുണ്ടായിരുന്നു ഇല്ലേ സഖാക്കന്മാരെ? അതുപോലെ തന്നെ യു ഡി എഫുകാരെ അല്ലെ? ഭാരതത്തിലെ സാധാരണ കുടുംബക്കാരെ തൊട്ടറിഞ്ഞും കൊണ്ട് ഓരോ കേന്ദ്ര പദ്ധതികളും കേന്ദ്രത്തിന്റെ വിഭാവനം ചെയ്ത് ജനങ്ങളിലേക്ക് എത്തിച്ചിരിക്കുന്നത് നമ്മുടെ നരേന്ദ്രമോദിജിയാണ്. അതാണ് മോദിയുടെ ഗ്യാരണ്ടി. മനസ്സിലായിനാ? ഏ ഇതൊന്നും അറിയാതെ നിങ്ങൾ നാഴേക്ക് നാൽപ്പത് വട്ടം നിങ്ങൾ പരിഹസിക്കുന്നുണ്ടല്ലോ നമ്മുടെ നരേന്ദ്രമോദിജിയെ. നിങ്ങൾ അനുഭവിച്ചറിയുന്ന ഓരോ പദ്ധതിയാണ് മോഡിയുടെ ഗ്യാരണ്ടി. അതാണ് സാധാരണ ബി ജെ പി പ്രവർത്തകന്മാർ എല്ലാ സ്ഥലങ്ങളിലും എത്തിക്കുന്നത്. നിങ്ങൾ പരിഹസിച്ചോ? പരിഹസിക്കുന്നതിനൊന്നും ഒരു കുഴപ്പമില്ല. പക്ഷെ പരിഹസിച്ചു കൊണ്ടിരിക്കുന്നോറും നിങ്ങളുടെ വോട്ടിന്റെ മൂല്യം നിങ്ങൾ തന്നെ ഇല്ലാതാക്കുകയാണ് ചെയ്യുന്നത്. അല്ലേ സഖാക്കളെ? അല്ലേ കോൺഗ്രസ്സുകാരെ? യെസ്.
ഇതുപോലെ തന്നെ തൃശ്ശൂരിലെ ജനങ്ങളോടാണ് എനിക്ക് പറയാനുള്ളത്. പോപ്പുലർ പോപ്പുലർ ഫ്രണ്ടിന്റെ ഒരു പരിപാടി ഉദ്ഘാടനം ചെയ്തത് യു ഡി എഫ് സ്ഥാനാർത്ഥിയാണ്. ആ ഫോട്ടോയിലുള്ള ചങ്ങായി കൂടെയുള്ള പലരും ഇന്ന് തീഹാർ ജയിലിലാന്ന്. നമുക്കതൊന്ന് കാണണ്ടേ? യെസ്, ഇതാ നോക്കട്ടെ ആരൊക്കെയാന്ന്. ഇപ്പം അതിൻ്റെ അകത്ത് മൂന്നാൾക്കാർ തീഹാർ ജയിലിലാന്നുള്ളത്. അപ്പം പറഞ്ഞതിൽ നിങ്ങൾക്ക് യോജിപ്പുണ്ടോ വിയോജിപ്പുണ്ടോ എന്നുള്ള കാര്യം നിങ്ങൾ തൊട്ടറിയണം അല്ലേ? എന്നോടൊന്നും തോന്നല്ലേ മ്യാമന്മാരെ എന്ന് ഞാൻ പറയാൻ കാരണം എന്താണെന്നാ, മുരളീധരന്റെ കുറച്ച് മുന്നത്തെ പ്രസംഗം ഞാൻ കേട്ടു. ആ പ്രസംഗം നിങ്ങൾക്ക് കേൾക്കണ്ടേ? യെസ്, കേട്ടാലല്ലേ നമ്മുടെ തൃശൂർ സ്ഥാനാർത്ഥി മുരളീധരൻ ചേട്ടൻ ഇത് ഞാൻ സമർപ്പിക്കുകയാണ്. കേട്ടിട്ട് പോവാ. ഓക്കെ.
ആ ഭീഷണിക്ക് മുമ്പിൽ വഴങ്ങുകയുമില്ല. അടിവരയിട്ട് ഞാൻ പറയുന്നു, ഉമ്മൻചാണ്ടി നിങ്ങൾ മദ്യമാഫിയയുടെ ഏജന്റാണ്. അത് പറഞ്ഞതിന്റെ പേരിൽ പുറത്താക്കുന്നെങ്കിൽ പുറത്താക്കട്ടെ.
എന്റെ അമ്മ,
ഉമ്മൻചാണ്ടി നിങ്ങൾ വിദ്യാർത്ഥികളെ കണ്ണീര് കുടിപ്പിച്ചവരാണ്. ഉമ്മൻചാണ്ടി നിങ്ങൾ പാവപ്പെട്ട വികലാംഗരെ പെരുവഴിയിലേക്ക് ഇറക്കി വിട്ടവരാണ്.
ഇപ്പൊ ആരാ കണ്ണീര് കുടിക്കുന്നത്?
ഉമ്മൻചാണ്ടി തങ്ങൾ കള്ളക്കടത്തുകാരുടെയും കരിഞ്ചന്തക്കാരുടെയും ഏജന്റാണ് നിങ്ങൾ.
ഇപ്പൊ ആരാണ് അല്ലേ? ഇപ്പൊ ആരാണ് കണ്ണീരൊഴുക്കുന്നത്? എന്നോടൊന്നും തോന്നല്ലേ മാമന്മാരെ, കോൺഗ്രസ് മാമന്മാരെ, സി പി എം മാമന്മാരെ, എന്നോടൊന്നും തോന്നരുത്. മനസ്സിലായിനല്ലോ? പത്മേച്ചി ശരിക്കും പറഞ്ഞിട്ടുണ്ട്, എന്റെ അച്ഛനെയല്ല അപമാനിച്ചത്, അതായത് അദ്ദേഹത്തിന്റെ ആ ലേഡിയുടെ മാതാവിനെയാണ് അപമാനിച്ചത് എന്നുള്ളത്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പരാതിയായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. ഏ എല്ലാം വായിൽ തോന്നുന്നത് കോതക്ക് പാട്ട് എന്ന് പറയുന്ന വിളിച്ചു പറയുന്നതല്ല കോൺഗ്രസ്സുകാരെ നിങ്ങളുടെ ശീലം. സി പി എംകാരുടെ തന്നെയാ പറയുന്നത്. ഇന്നലെയും ഇന്നുമായിട്ട് ഭയങ്കര ട്രോളാണ്. എന്തിനു വേണ്ടിയിട്ടാണ് നിങ്ങൾ ട്രോൾ ഇറക്കുന്നത്? അതാണ് മനസ്സിലാവാത്തത്. നിങ്ങൾ ട്രോൾ ഇറക്കുന്നതിന് കണക്കായിട്ട് ബി ജെ പിയിലേക്ക് ആളുകൾ വരിക ചെയ്യുന്നത്. നമ്മളെ കിങ്ങിണിക്കുട്ട മുരളീധരന്റെ വാർത്ത നിങ്ങൾക്ക് കേൾക്കണ്ടേ? അതായത് രാജ്മോഹൻ ഉണ്ണിത്താൻ പറഞ്ഞ ഒരു കാര്യം കൂടി നിങ്ങൾക്ക് കേട്ടിട്ട് ഈ ലൈവ് നമുക്ക് നിർത്താം.
ജനിച്ച കേരളത്തിന്റെ ഭാഗ്യം. പെണ്ണായിട്ടാണ് ജനിച്ചിരുന്നെങ്കിൽ കേരളത്തിൽ അറിയപ്പെടുന്ന ഒരു വേശ്യയായി മാറുമായിരുന്നു ഇയാൾ. പാണായി ജനിച്ചത് നമ്മുടെ ഭാഗ്യമാണ് ഈ കോൺഗ്രസ് പാർട്ടിയിൽ. ഇല്ലെങ്കിൽ ഇയാൾ ഈ പാർട്ടിയെ നാറ്റിയെന്നെ പെണ്ണായിരുന്നെങ്കിൽ. എനിക്കറിയാം മുരളീധരൻ ആരാന്ന്. മുരളീധരനെ കുറിച്ചൊരു പുസ്തകം എഴുതിയാൽ ഒരു പുതിയ കാമശാസ്ത്രം ഒരു പുസ്തകം കൂടി ഉണ്ടാക്കേണ്ടി വരും, പഴയത് കൂടി.
ഷടാ, സത്യാണോ മുരളിയേട്ടാ? അല്ലേ? കരുണാകരന്റെ മോൻ മുരളീധരൻ തന്നെയല്ലേ ഇത്? യെസ്. അപ്പം ബാക്കി കാര്യങ്ങൾ നമുക്ക് നാളെ ചർച്ച ചെയ്യാം. ഇന്ന് ഇത്ര മതി. ഓക്കെ.